ഇല്ലാത്ത സേവനത്തിന് മുഖ്യമന്ത്രിയുടെ മകൾ ടി വീണക്ക് CMRL പ്രതിഫലം നൽകി എന്നതടക്കമുള്ള വിഷയത്തിൽ SFIO file ചെയ്ത അന്വേഷണ റിപ്പോർട്ടിൽ കേസെടുക്കാൻ ഉത്തരവിട്ട പ്രത്യേക കോടതിയുടെ നടപടിയിൽ 2 മാസത്തേക്ക് തൽസ്ഥിതി തുടരാനുള്ള ഹൈക്കോടതി ഉത്തരവിനെ കുറിച്ചുള്ള പ്രശസ്ത മാധ്യമപ്രവർത്തകനും ഇടതുപക്ഷ സൈദ്ധാന്തികനുമായ ജി ശക്തിധരന്റെ ഫേസ്ബുക്ക് കുറിപ്പ് ചർച്ചയാവുകയാണ്. അതിങ്ങനെയാണ്: ഇന്ന് പ്രഭാത സവാരിക്ക് ഇറങ്ങിയപ്പോൾ പതിവ് പോലെ ആദ്യം ഭജനമഠത്തിന് മുന്നിൽ കൈകൂപ്പി നിന്നു. മനസ്സ് നിറയെ ഇന്നലെ സുപ്രധാന വിധി പറഞ്ഞ പുണ്യവാനായ ആ ജഡ്ജിയുടെ പത്രത്തിൽ കണ്ട പുഞ്ചിരിക്കുന്ന മുഖമായിരുന്നു. കാര്യം നടന്നതിന്റെ സംതൃപ്തി ആ മുഖത്ത് കാണാമായിരുന്നു. കണ്ണുദോഷമുണ്ടാകാതിരിക്കാൻ കിട്ടിയതിൽ കുറച്ചെങ്കിലും പച്ചനോട്ടുകൾ കത്തിച്ചു കളയുമോ എന്ന് കണ്ടറിയണം. തഞ്ചാവൂരിലെ ജഗദീശ്വരൻ ക്ഷേത്രത്തിലെ പ്രതിഷ്ഠയ്ക്ക് ശയനപ്രദക്ഷിണം വെച്ചതിന്റെ ഫലം കണ്ടു. ഇത്രയും ആമുഖത്തോടെയാണ് ശക്തിധരൻ ഈ കോടതി വിധിക്കെതിരെ ആഞ്ഞടിക്കുന്നത്. കൊച്ചിയിൽ ഓളപ്പരപ്പിലിരുന്നാണ് വാദം കേട്ട് വിധി എഴുതുന്നത് എങ്കിലും ജഡ്ജി ചോദിക്കുന്നത് നെതർലൻഡ്സിലെ ഹേഗിലെ ലോക കോടതി കണ്ടിട്ടുണ്ടോ എന്നായിരിക്കും. അദ്ദേഹത്തിന്റെ നിയമപടുത്വ പൊങ്ങച്ചം അങ്ങനെയാണ്. അടുത്ത ചോദ്യം ഏതൊക്കെ ശ്രീകോവിലിൽ ശയനപ്രദക്ഷിണം നടത്തി എന്നായിരിക്കണം. ജഗദീശ്വരൻ ക്ഷേത്രത്തിലെ നേർച്ച അതിൽ എടുത്തു പറഞ്ഞിട്ടുമുണ്ടാകും. കേസ് നീട്ടാനുള്ള ഉഡായിപ്പ് പണികളാണ് അതൊക്കെ എന്ന് ഏത് വ്യവഹാരിക്കും അറിയാം. നാട്ടിൽ ശാന്തിയും സമാധാനവും കളിയാടാനും ഓരോ വീട്ടിലും നിയമം പൂത്തുലയാനും ഇതിനപ്പുറം എന്തു വേണം എന്ന് പരിഹസിക്കുകയാണ് ശക്തിധരൻ. കേസ് കൂടുതൽ കേൾക്കുന്തോറും നിയമം കൂടുതൽ സ്ഫുടം ചെയ്ത് വെളുക്കുമെന്നാണ് നിയമപണ്ഡിതർ പഠിപ്പിക്കുന്നത്. അങ്ങനെ കേട്ട് കേട്ട് വെളുപ്പിച്ച ഒരു വിധിയാണ് ഇന്നലെ കേട്ടത്. കോടതിയിൽ ജഡ്ജിയുടെ ഇരിപ്പിടത്തിൽ ഉപവിഷ്ടനായിരുന്നത് ജഡ്ജി തന്നെ ആയിരുന്നോ എന്നതിൽ നേരിയ സംശയമുണ്ടായിരുന്നു എങ്കിലും പിന്നീട് അത് മാറി. നിയമം പഠിക്കാൻ അയച്ചപ്പോൾ പുള്ളിക്കാരൻ തമ്പോല കളിച്ചിരിപ്പായിരുന്നു എന്നായിരുന്നു ശത്രുക്കളുടെ അശരീരി. എന്റെ ആത്മഗതം ഇത്രയും കഴിഞ്ഞപ്പോഴാണ് നടത്തം ഭജനമഠം കഴിഞ്ഞ് കപ്പേളക്ക് മുമ്പിലെത്തിയത്. ജഡ്ജി എഴുതിയ വിധിയിലെ വാചകം ഒന്നുകൂടി അയവിറക്കിയപ്പോഴാണ് കലിപ്പൊന്നുകൂടി ഇളകിയത്. ഈ മണ്ടൻ ജഡ്ജി ഒറിജിനൽ തന്നെയാണോ എന്ന് വീണ്ടും സംശയിച്ചു. അപ്പോഴാണ് ഒരു പരുന്ത് മുകളിലൂടെ വട്ടമിട്ട് പറക്കുന്നത് കണ്ടത്. പ്രതിക്ക് ഇടക്കാലാശ്വാസമായി വിധി എഴുതിയ ജഡ്ജിക്ക് ഒരു കൊട്ട് എന്നെങ്കിലും കൊടുക്കാനാണോ ഈ പരുന്ത് ഇറങ്ങിയിരിക്കുന്നത് എന്ന് തോന്നിപ്പോയി. പരുന്ത് മുട്ടിയാൽ ഏത് വിമാനവും നിലം പൊത്തുമെന്നാണല്ലോ. കപ്പേളയുടെ പരിസരം മുഴുവൻ പരതിയിട്ടും ഒരു കെട്ട് മെഴുകുതിരി കിട്ടാത്തത് കൊണ്ട് സത്യത്തിൽ വലിയ മനോവേദനയുണ്ടായി. ഞാൻ പോകാറുള്ള വെട്ടുകാട്ട് പള്ളിയുടെ പരിസരത്താണെങ്കിൽ മെഴുകുതിരിക്ക് ഒരു മുട്ടും ഉണ്ടാകില്ലായിരുന്നു. ഏതെങ്കിലും കീറത്തുണി ഉടുത്തിരിക്കുന്ന ഒരഗതിയിൽ നിന്നേ മെഴുകുതിരി വാങ്ങാവൂ എന്നാണ് എന്നെ പഠിപ്പിച്ചത്. ഇതുപോലെ വിധി എഴുതുന്ന ജഡ്ജിയുടെ കഥ കഴിയാൻ അതല്ലെങ്കിൽ ഒരു വെള്ളിടി മതി, പിന്നെയെല്ലാം തവിട് പൊടി. ഇനിയും ഇതുപോലുള്ള ന്യായാധിപന്മാർ ഉണ്ടാവട്ടെ എന്നും പറഞ്ഞാണ് ശക്തിധരൻ ഈ കുറിപ്പ് അവസാനിപ്പിച്ചിരിക്കുന്നത്.